രാജേഷ്, നിങ്ങൾ ഫേസ് ചെയ്ത് നോക്കി സ്മൈൽ ചെയ്ത്, സ്മൈൽ ഫേസ് ചെയ്ത് നോക്കിയാ, ഫേസ് ടു ഫേസ്. നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്ത് നോക്കി സ്മൈൽ ചെയ്ത്. രാജേഷ്, നിങ്ങൾ രണ്ടുപേരും ഫേസ് ചെയ്ത് നോക്കി രണ്ടുപേരും.
കൈ കുറച്ച് താത്തിയേ രാജേഷ്. ആ യെസ്, അങ്ങനെ തൊഴുത്.
രണ്ട് കൂടി ചെയ്തു, രണ്ട് കൂടി ചെയ്തു, രണ്ട് രണ്ട് കൂടി ചെയ്തു, രണ്ട് രാജേഷിന്റെ രണ്ട് കിട്ടും. ചേട്ടാ, ബാക്കിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ആ ഫോൺ മാറ്റാം, ഫോൺ മാറ്റാം. എക്സ്ക്യൂസ് മീ, ആ ഫോൺ ബാക്കിൽ നിന്ന് മാറ്റാമോ?
നിങ്ങൾ ഇച്ചിരി ബാക്കിൽ നിങ്ങൾ ഇച്ചിരി ബാക്കിൽ.
എക്സ്ക്യൂസ് മീ രാജേഷ്, രാജേഷ്, ഒന്ന് ഒന്ന് ഇറങ്ങി ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട്. Yes yes, Deepthi smile, Deepthi smile, smile smile, എന്റെ ക്യാമറ സ്മൈൽ സ്മൈൽ.
രാജേട്ടന്റെ ഫേസിലേക്ക് നോക്കിയാ, രാജേട്ടന്റെ ഫേസിലേക്ക് നോക്കിയാ, രാജേട്ടൻ അടുത്തേക്ക് ചേർത്ത് പിടിച്ച്, ചേർത്ത് പിടിച്ച്, ഒന്ന് പൊട്ടിച്ചിരിച്ചേ, ചിരിച്ച് രണ്ടുപേരും.
നന്നായിരുന്നു ചെയ്തോ.
നാസരം വരും, നാസരം
ആശ്രമം വരും.
നാസരം വന്നുകൊണ്ടേയിരിക്കണം. എവിടെ അവർ പോട്ടാ?
പറഞ്ഞു.
എന്താ എനിക്കറിയാലോ പറഞ്ഞു.
അതിലെ കുഴപ്പമില്ല.
Your man.
വലത് കൈ പിടിച്ച് രണ്ട് അമ്പലം കൂടി ഒരു ശമ്പളം വേണം.